എല്ലാവർക്കും നമസ്കാരം. ഓം ശരവണ ഭവ. ഓം നമോ ഭഗവതേ വാസുദേവ. വർഷത്തിൽ നാലേ നാല് ദിവസങ്ങൾ മാത്രം വരുന്ന വിഷ്ണുപതി പുണ്യകാലത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷ്ണുപതി പുണ്യകാലത്തെക്കുറിച്ച് അധികം ആർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. വിഷ്ണുപതി പുണ്യകാലം എന്ന് പറയുന്നത് വളരെ ഓസ്പിഷ്യസ് ആയിട്ടുള്ള ഒരു സമയമാണ്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ പരിപൂർണമായിട്ടുള്ള അനുഗ്രഹം നമുക്ക് ലഭിക്കണമെങ്കിൽ വിഷ്ണുപതി പുണ്യകാലത്തില്, വിഷ്ണുപതി പുണ്യനേരത്തില് മഹാവിഷ്ണുവിന്റെ ക്ഷേത്രം ദർശനം ചെയ്ത് അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്ന കാര്യം ചെയ്താൽ മതി. നിങ്ങളുടെ ജാതകത്തിൽ എന്ത് ദോഷങ്ങളാണെങ്കിലും വിചാരിച്ച കാര്യം എത്ര ശ്രമിച്ചാലും കണ്ടിന്യൂസ് ആയിട്ട് തടസ്സങ്ങളാണ്, ഒരുപാട് ബ്ലോക്കേജസ് ആണ് ലൈഫിൽ എന്നുണ്ടെങ്കിൽ ഈ വിഷ്ണുപതി പുണ്യകാലത്തിൽ പറയുന്ന പോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ സാധിക്കും. സൂര്യൻ ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം എന്നീ രാശികളിലേക്ക് സഞ്ചരിക്കുമ്പോഴാണ് ഈ പുണ്യകാലം വരുന്നത്. മലയാള മാസങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടവം 1, ചിങ്ങം 1, വൃശ്ചികം 1, കുംഭം 1. ഇനി നമ്മൾ 2026 ഇംഗ്ലീഷ് മാസങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫെബ്രുവരി 13-ാം തീയതി, അതെ, ഈ വരുന്ന ഫെബ്രുവരി 13-ാം തീയതി വെള്ളിയാഴ്ച ഈ വർഷത്തിലെ ആദ്യത്തെ 2026-ലെ ആദ്യത്തെ വിഷ്ണുപതി പുണ്യകാലമാണ്. അതിനടുത്തത് മെയ് 15-ാം തീയതി വെള്ളിയാഴ്ച, അതിനടുത്തത് ഓഗസ്റ്റ് 17-ാം തീയതി തിങ്കളാഴ്ച, അത് കഴിഞ്ഞാൽ നവംബർ 17-ാം തീയതി ചൊവ്വാഴ്ച. ഈ ഫെബ്രുവരി 13-ാം തീയതി വെള്ളിയാഴ്ച അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് നമ്മുടെ വീട്ടിലെ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ഫോട്ടോയ്ക്ക് മുമ്പിലൊരു ദീപം തെളിയിച്ച് വെക്കുക. വിഷ്ണുപതി പുണ്യകാലം നേരം എന്ന് പറയുന്നത് പുലർച്ചെ 1:30 മുതൽ, അതായത് മിഡ് നൈറ്റ് 1:30 മുതൽ പകൽ 10 മണി വരെയാണ്. അപ്പൊ അടുത്തുള്ള മഹാവിഷ്ണുവിന്റെ ക്ഷേത്രത്തിൽ 1:30-ക്ക് പോയി കഴിഞ്ഞാൽ നട അടച്ചിരിക്കും, ഉറപ്പാണ്. മണിക്ക് ചില ക്ഷേത്രങ്ങളിൽ 4 മണിക്ക് ഓപ്പൺ ചെയ്യും, ചില ക്ഷേത്രങ്ങളിൽ 5 മണിക്ക് ഓപ്പൺ ചെയ്യും. അതിരാവിലെ പോയി വരുന്നത്, അതായത് 4 മണിക്ക് 5 മണിക്കൊക്കെ സാധിക്കുമെങ്കിൽ, 6 മണിക്കൊക്കെ പോകാൻ സാധിക്കുമെങ്കിൽ ആ സമയത്ത് തന്നെ പോവുക കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ 10 മണിക്ക് മുൻപായിട്ടെങ്കിലും മഹാവിഷ്ണുവിന്റെ ക്ഷേത്രത്തിലേക്ക് പോവുക. പോകുമ്പോൾ 27 വെള്ള നിറത്തിലുള്ള പൂക്കൾ കൊണ്ടുപോകണം. അതായത് കൊടിമരത്തോട് കൂടിയിട്ടുള്ള വിഷ്ണുവിന്റെ ക്ഷേത്രത്തിൽ പോകുന്നത് വളരെ നല്ലത്. കൊടിമരത്തോട് കൂടി 27 തവണ നമ്മൾ ചുറ്റി വരണം. അകത്തല്ല, ചുറ്റമ്പലം ചുറ്റുന്നത് പോലെ കൊടിമരത്തോട് കൂടി ചുറ്റി വരിക കേട്ടോ. ഓരോ തവണ ചുറ്റുമ്പോഴും ഈ ഒരു വെള്ള നിറത്തിലുള്ള പുഷ്പം, ഒരു തവണ ചുറ്റുമ്പോൾ ഒരു വെള്ള നിറത്തിലുള്ള പുഷ്പം കൊടിമരത്തിന് ചുവട്ടിലായിട്ട് വെക്കുക. രണ്ടാമത്തെ തവണ ചുറ്റി വരുമ്പോൾ രണ്ടാമത്തെ പുഷ്പം കൊടിമരത്തിന് ചുവട്ടിലായിട്ട് വെക്കുക. അങ്ങനെ 27 തവണ ചുറ്റി വരുമ്പോൾ 27-ാമത്തെ പുഷ്പം അവിടെ വെക്കുക. ചുറ്റുമ്പോൾ എണ്ണരുത്, മനസ്സിലെപ്പോഴും സദാ ഭഗവാന്റെ നാമം മാത്രമായിരിക്കണം. ഓം നമോ ഭഗവതേ വാസുദേവായ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ചുറ്റാട്ടോ. 27 തവണ ചുറ്റി വരൂ. എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും എല്ലാം റിമൂവ് ആയിട്ട് എന്തൊരാഗ്രഹം നിങ്ങൾക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ വിഷ്ണുപതി പുണ്യകാലത്തിൽ വിഷ്ണുപതി പുണ്യ നേരത്തിൽ ഭഗവാനെ തൊഴുത് കഴിഞ്ഞാൽ, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും നിങ്ങളുടെ ആഗ്രഹം ഭഗവാൻ സാധിപ്പിച്ചു തരും. നല്ല മാറ്റങ്ങൾ എന്തായാലും ഉണ്ടായിരിക്കും. കർമ്മവിന കുറയുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പൊ ഈ വിഷ്ണുപതി പുണ്യകാലത്തിൽ വിഷ്ണുപതി പുണ്യ നേരത്തിൽ ഇതുപോലെ ചെയ്യുക, നല്ല മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. അടുത്ത വിഷ്ണു ഒരു പക്ഷെ 13th ഫെബ്രുവരി 13th നിങ്ങൾ മിസ് ചെയ്തു, ഈ വീഡിയോ കണ്ടില്ലെങ്കിൽ അടുത്ത ഡേറ്റ് എപ്പോഴാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അലാറം സെറ്റ് ചെയ്തോളൂ, കലണ്ടറിൽ not ചെയ്തോളൂ. അതേപോലെ തന്നെ ഒരു കാര്യം കൂടി, നമ്മളുടെ കയ്യിൽ മഹാവിഷ്ണുവിന്റെ നല്ല ഭംഗിയുള്ള ഐഡൽസ്, തിരുപ്പതി ഭഗവാന്റെ ഒക്കെ നല്ല പ്യുവർ ബ്രാസിലെ ഓടിന്റെ വിഗ്രഹങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഈ ബ്രാസ് ഒക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ വെബ്സൈറ്റിൽ പോയിട്ടും ഓർഡർ ചെയ്യാം. നല്ല ഭംഗിയുള്ള, നോക്കി നോക്കൂ, നല്ല ഐശ്വര്യമുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്യുവർ ബ്രാസിലെ തിരുപ്പതി വെങ്കടേശ്വരൻ പെരുമാളിന്റെ ഒക്കെ വിഗ്രഹങ്ങൾ പ്യുവർ ബ്രാസിൽ ഉള്ള വിഗ്രഹങ്ങളുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഓർഡർ ചെയ്യാം. അതേപോലെ തന്നെ ഒരുപാട് പേരാണ് ഇപ്പോൾ സത്യനാരായണ പൂജ എന്നൊക്കെ പറയുന്നത്. അതും പൗർണമി നാളിൽ നമ്മൾ സത്യനാരായണ പൂജ, ഇപ്പൊ സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരൊക്കെ സത്യനാരായണ പൂജ ഒരു പക്ഷെ ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും പൗർണമി നാളിൽ ക്ഷേത്രങ്ങളിലൊക്കെ സത്യനാരായണ പൂജ നടക്കുന്ന സമയത്ത് ആ പൂജയിൽ നമ്മൾ പങ്കെടുത്താൽ പോലും അടുത്ത തവണ സത്യനാരായണ പൂജ ചെയ്യുവാനുള്ള സാമ്പത്തിക സ്ഥിതി നമുക്ക് വന്നു ചേരുമെന്നുള്ളതാണ് ആ ഒരു പൂജയുടെ ഒരു പ്രത്യേകത, ആ പൂജയുടെ ഒരു ശക്തി. അപ്പൊ ഈ സത്യനാരായണ പൂജ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും സത്യനാരായണ വ്രതം അനുഷ്ഠിക്കുന്നവരൊക്കെ ഇതുപോലൊരു പുസ്തകം ഒരുപാട് പേരാണ് ചോദിക്കുന്നത്, സത്യനാരായണ വ്രത കഥ. ഈ സത്യനാരായണ പൂജ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇതുപോലൊരു പുസ്തകം വാങ്ങിച്ചു കഴിഞ്ഞാൽ, ഇത് സത്യനാരായണ വ്രത കഥ, ഈ പുസ്തകം വാങ്ങിച്ചു കഴിഞ്ഞാൽ പൂജാവിധികളെല്ലാം ഇതിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ സത്യനാരായണ പുസ്തകം വേണമെന്നുള്ളവര്, പെരുമാളിന്റെ ഐഡൽ വേണമെന്നുള്ളവരൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം ശരവണ ഭവ. ഓം നമോ ഭഗവതേ വാസുദേവായ.